ഹലോ, നമസ്കാരം. ഞാൻ പൃഥ്വിരാജ് വൈദ്യൻ ഇടയൻ. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്, അതായത് ഇപ്പം മഴക്കാലമല്ലേ, മഴക്കാലം ആയപ്പോഴത്തേക്ക് നമ്മുടെ ശരീരത്തിനൊക്കെ ചെറിയൊരു ആരോഗ്യവും ഇതുമൊക്കെ നിലനിൽക്കാൻ വേണ്ടി ഉള്ള ഒരു ഔഷധ സസ്യത്തെയാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിനായി നമ്മൾക്ക് വേണ്ടുന്ന വലിയ ഇതായിട്ട് നമുക്ക് തിരക്കി നടന്ന് ബുദ്ധിമുട്ടാനോ എടുക്കാനോ ഒന്നും വേണ്ടുന്ന ഔഷധ സസ്യമല്ല. നമുക്ക് സുലഭമായി കിട്ടുന്ന ഒരു ആയുർവേദ ഔഷധ സസ്യത്തെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതായത് ബല എന്ന് സംസ്കൃതത്തിൽ പറയുന്ന, നമ്മൾ മലയാളത്തിൽ കുറുന്തോട്ടി എന്ന് പറയും. അതായത് ഒട്ടുമിക്ക ആയുർവേദ ഔഷധങ്ങളിലും, അതായത് ബലാരിഷ്ടം, ബലാശ്വന്താദി എണ്ണ, ബലാതൈലം, ക്ഷീരബല ഇങ്ങനെ തുടങ്ങുന്ന ആയുർവേദത്തിലെ പ്രധാനപ്പെട്ട ഔഷധങ്ങളിൽ ചേർക്കുന്ന ഒരു ആയുർവേദ ഔഷധ സസ്യമാണ് കുറുന്തോട്ടി. അഥവാ ഈ കുറുന്തോട്ടി എന്ന് പറയുന്നത് ബല എന്നും നമുക്ക് അറിയപ്പെടും. ഇത് വളരെയേറെ ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ്. ഇപ്പോൾ ഈ മഴക്കാലവും അതായത് ഈ കർക്കിടക മാസ ചികിത്സ ഇതൊക്കെ ചെയ്യുന്നവർക്ക് നമ്മൾ ഒരുപാട് പച്ചമരുന്നുകളോ ഇതൊന്നും എടുക്കാതെ കൊണ്ട് തന്നെ വളരെ തുച്ഛമായ ഈ ഒരു ഒറ്റമൂലി മരുന്ന് കൊണ്ട് തന്നെ എങ്ങനെ നമുക്ക് നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അതിന് നിങ്ങൾ ചെയ്യേണ്ടുന്നത് നമ്മുടെ അങ്ങാടിക്കടയിൽ നിന്നോ അല്ലെങ്കിൽ എവിടെ നിന്നോ കുറച്ച് ഞവരയരി വാങ്ങിക്കുക. ഞവരയരി, ഞവര വിത്ത് എന്നൊക്കെ പറയും. അത് കുറച്ച് വാങ്ങിച്ചതിന് ശേഷം കുറുന്തോട്ടി എന്ന് പറയുന്ന ഈ ഔഷധ സസ്യത്തിനെ എടുക്കുക. ഈ കുറുന്തോട്ടി എന്ന ഔഷധ സസ്യം, അതായത് നമുക്കെല്ലാവർക്കും സുപരിചിതമായിട്ട് അറിയാവുന്ന ഒരു വസ്തുവാണ് ഈ കുറുന്തോട്ടി എന്ന് പറയുന്നത്. ഇത് നമുക്ക് ആവശ്യം പോലെ ഈ കുറുന്തോട്ടി എന്ന് പറയുന്ന ഔഷധ സസ്യം നമുക്ക് വേണ്ടുന്നത് അതിൻ്റെ ഈ വേരാണ്. ഈ കുറുന്തോട്ടി എന്ന് പറയുന്ന ഈ ഔഷധ സസ്യത്തിൻ്റെ വേരാണ് നമുക്ക് വേണ്ടുന്നത്. അതായത് ഇത് നമുക്ക് ആവശ്യം പോലെ കിട്ടുന്ന ഒരു ഔഷധ സസ്യമാണ്. അപ്പൊ ഇതിൻ്റെ കുറച്ച് വേര് നമ്മൾ എടുക്കുക കുറുന്തോട്ടിയുടെ. എന്നിട്ട് ഈ പുറത്തെ വേര് മാത്രം എടുത്താൽ മതി. അല്ലെങ്കിൽ ഈ വേരിനെ നന്നായിട്ട് ചതച്ച്, ഈ പുറത്തിരിക്കുന്ന ആ വേരിനെ എടുത്ത് നന്നായിട്ട് ചതച്ച് ഈ ഞവരവിത്തിന്റെ കൂടെ കുറച്ച് പാലും കുറച്ച് വെള്ളവും ചേർത്ത് അത് കഞ്ഞിയാക്കിക്കൊണ്ട് വൈകിട്ട് കിടക്കാൻ നേരമാണ് കഴിക്കേണ്ടത്. അങ്ങനെ ഒരു മൂന്ന് ദിവസം ഈ കഞ്ഞി കുടിക്കുന്നത് കൊണ്ട് വളരെ നല്ലതാണ്. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഏഴ് ദിവസം വേണമെങ്കിലും ഈ കഞ്ഞി കുടിക്കാവുന്നതാണ്. അത് കുടിക്കുമ്പോൾ ശരീരത്തിന് നല്ല ബലവും നല്ല ഉന്മേഷവും നല്ല ആരോഗ്യവാനായിട്ട് ഇരിക്കാൻ പറ്റുന്നതാണ്. നിസ്സാരമായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു മരുന്നാണ്. നമുക്കിത് നിസ്സാരമായിട്ട് ചെയ്യാൻ പറ്റുന്നത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇതുവരെ എന്നെ ശ്രവിച്ച് നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.